ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാനിന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് കേട്ടോ. ഇതിനു മുമ്പും ഞാൻ വന്നിട്ടുണ്ട്. ഇന്ന് ഇന്ന് രണ്ടാമത് സെക്കൻഡ് ട്രിപ്പാണ് ഞാൻ ഇവിടെ വരുന്നത്. അടിപൊളിയായിട്ട് വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അത്ര ആളുകളില്ലായിരുന്നു കേട്ടോ, ആൾക്കാർ കുറവായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ വാഹനങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കുളിക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തിലെ താവയ്ക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ താവയ്ക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഒരുപാട് പേര് ഇവിടെ കുളിക്കാനായിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിശയം തോന്നുക കേട്ടോ. അത്രയും നല്ല വൈബായിട്ടുള്ള പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുളിക്കാനായിട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് തേടി പിടിച്ച് ആൾക്കാർ ഇവിടെ വന്നതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നല്ല ചൂട് ടൈമാണ്, എനിക്കും കുളിക്കാനായിട്ട് തോന്നുകയാണ്. ഞാൻ അതിനു വേണ്ടി തന്നെയാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. അപ്പം കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ മുമ്പത്തെ നമ്മളെ പഴയ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഈ ഇരിപ്പിടങ്ങളൊക്കെ അന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. ഇരിക്കാനായിട്ട് നല്ല എന്ത് പറയാനാണ് സ്റ്റെപ്പുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ദേ അവിടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ എൻ്റെ പൊന്നമ്മച്ചി, ഇതെന്തുവാ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇവിടുത്തെ നാട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ കുളിക്കാനായിട്ട്. ഇപ്പൊ പുറത്തുനിന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും ആൾക്കാർ ഇവിടെ കുളിക്കാനായിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് നടന്ന് നീങ്ങാം. എന്റെ കൂടെ പോന്നോളൂ കേട്ടോ. ഞാൻ പറഞ്ഞു വീണ്ടും പറയുകയാണ്, സത്യം പറഞ്ഞ ഞാൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഈ പ്ലേസിൽ വന്നതല്ല കേട്ടോ. ഞാൻ കുളിക്കാനായിട്ട് കുറച്ച് തുണിയൊക്കെ ആയിട്ട് കരുതി വന്നതാണ്. അത്രത്തോളം ചൂടല്ലേ ഇപ്പൊ കേരളത്തിന്റെ അവസ്ഥ. രണ്ടു മൂന്ന് മഴ പെയ്തിട്ട് ആ പ്രകൃതി ഭംഗി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. രണ്ടു മൂന്ന് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പോലും നല്ല ചൂടാണ്. അപ്പൊ ഞാൻ കുളിക്കാനായിട്ട് വന്ന സ്ഥിതിക്ക് ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇവിടത്തെ ആൾക്കാര് മറ്റുള്ള ഇതൊക്കെ കാണുമ്പോ ഒത്തിരി വെള്ളവും നല്ല പ്രകൃതി ഭംഗിയും മഴ മഴ മാറിയിട്ടുള്ള ഒരു പച്ചപ്പും ഒക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി ഒരു വീഡിയോ ആയിട്ട് എടുക്കാന്ന്. അങ്ങനെ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. വിതുര പഞ്ചായമാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വിതുര പഞ്ചായം. ഇതിന്റെ പഞ്ചായം വിതുരയാണ്. ആ പഞ്ചായത്തിലാണ് ഈ താവയ്ക്കൽ എന്ന കുഞ്ഞു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. നല്ല അടിപൊളി വൈബായിട്ടുള്ള സ്ഥലം, ഒന്നും പറയാനില്ല. നമുക്ക് വെള്ളത്തിൽ ചാടാം. കുറേ ചേട്ടന്മാരാ മുകളിൽ നിന്ന് കുളിക്കുന്നത്, സ്ത്രീകളൊക്കെ അതേ താഴെ നിന്ന് കുളിക്കുന്നു. അപ്പൊ മുകളിലെ കാഴ്ച വിശേഷങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് താഴോട്ട് പോകാം കേട്ടോ.
ഇതുവഴിയാണ് നമുക്ക് മുകളിൽ കയറേണ്ടത്. അപ്പുറത്തെ സൈഡിൽ കൂടെ കയറി വന്ന അല്പം റിസ്ക് ആണ് കേട്ടോ, തെന്നലാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇതുവഴി കയറി വരുന്നുണ്ട്. ചെറിയ സ്റ്റെപ്പുകൾ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അമ്മേ, എന്തായാലും ഇവിടെ കയറി പറ്റിയിട്ടുണ്ട്. അമ്മേ, പറയാണ്ടിരിക്കുവാ, മഴയും ഉണ്ട് കേട്ടോ, മഴ ചാറുന്നുണ്ട്. അത്രമാത്രം ആൾക്കാർ ഇതിനകത്തുണ്ട്. മഴ ചാറുന്നുണ്ട്. ദേ ആ ഭാഗത്ത് നോക്കിക്കേ, വലയിടുന്നുണ്ട് കേട്ടോ. എനിക്ക് അങ്ങോട്ട് പോണമെന്നുണ്ട്. ഓ, കുറേ ദൂരെ കാഴ്ച കാണാവോ നിങ്ങൾക്കറിയില്ല. ആ, അത്രത്തോളം ദൂരത്തു നിന്നും സ്ത്രീകൾ ഒരുപാട് കുളിക്കുന്നുണ്ട്. സത്യം പറയാമെങ്കിൽ എനിക്ക് ഇവിടേക്ക് ഇറങ്ങണം, കുളിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഇവിടെ വന്നത്. അത്രയും വലിയ താഴ്ചയൊന്നുമില്ല. ഇപ്പൊ ഈ ആൾക്കാർ നിൽക്കുന്ന ഭാഗത്ത് വലിയ താഴ്ചയൊന്നുമില്ല. അങ്ങോട്ട് ഉള്ളിലോട്ടാണെങ്കിൽ നല്ല താഴ്ചയുണ്ട്. പറഞ്ഞിരുന്നാലും താവയ്ക്കൽ അടിപൊളിയാണല്ലേ, നല്ല വൈബായിട്ടുള്ള സ്ഥലം. എന്നാലും ഞാൻ കുളിക്കാണ്ട് പോകത്തില്ല, ഇന്ന് കുളിച്ചിട്ടേ പോകത്തുള്ളൂ.
എല്ലാം നനഞ്ഞു പോകും. ദാണ്ട ഡ്രസ്സ് ഇടാ എന്റെ അച്ഛന്റെ കാശ്മീരെല്ലാം ഉണ്ട്.
നമുക്ക് അടുത്തൊരു അപ്പൂപ്പൻ കാവുണ്ട് കേട്ടോ. ആ കാവിലോട്ട് ഒന്ന് പോകണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഈ വെള്ളത്തിൽ ഇറങ്ങിയത്. അപ്പൊ ദേ ഇതുവഴി അങ്ങോട്ട് പോകാം കേട്ടോ. വെള്ളത്തിൽ ഒരുപാട് ആൾക്കാർ കുളിക്കുന്ന, ഫോട്ടോഷൂട്ട് ഒന്നും ഒന്നും പറയാനില്ല എനിക്ക്. അത്രത്തോളം എന്റെ പഴയ കഴിഞ്ഞ പ്രാവശ്യം വന്ന കുട്ടികളെന്നും കാണാനില്ല കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്നുള്ള ആൾക്കാരെ, ഈ പ്രദേശവാസികൾ ഇവിടെ ഇല്ല ഇപ്പൊ തൽക്കാലം ഇവിടെ ആരെയും കാണാനില്ല. അപ്പൊ പുറത്തുനിന്ന് വന്നവരാണ്. ഞാൻ പറഞ്ഞല്ലോ, പത്തനംതിട്ട വരെയുള്ള ആൾക്കാർ ഈ വെള്ളത്തിനകത്തുണ്ട്. അതെ, അപ്പൊ പിന്നെ ഞാൻ ഓർത്ത് ഇത് ഏതെങ്കിലും ഒരു ഡാമിന്റെ വെള്ളമായിരിക്കും. ഇത് കഴിഞ്ഞ വീഡിയോ പറഞ്ഞതൊക്കെ ഞാൻ മറന്നു കേട്ടോ. ഇത് ഡാമിന്റെ വെള്ളമല്ല, പൊന്മുടി മലനിരകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന നല്ല ശുദ്ധമായ വെള്ളമാണ്.
ഈ വെള്ളത്തിൽ കുളിച്ചാൽ അസുഖം വരെ മാറിക്കിട്ടുമെന്ന് നമ്മുടെ തമിഴ്നാട്ടിലെ ആൾക്കാർ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്ക് ഡീറ്റെയിൽസ് ആയിട്ട് അറിയില്ല. എന്തായാലും ശുദ്ധമായ ജലം മാത്രമേ എനിക്കറിയാവൂ. അതുകൊണ്ട് തന്നെയാണ് പുറത്തുനിന്ന് തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ല കഴിഞ്ഞിട്ടുള്ള ജില്ലകളിൽ നിന്ന് പോലും ആൾക്കാർ കുളിക്കും. നോക്കി അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേടാ. ഒത്തിരി ആൾക്കാർ കുളിക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. കുട്ടികളും മുതിർന്നവരും പ്രായം ചെന്നവരും തീരെ പൊടി കുഞ്ഞുങ്ങൾ വരെ ഇവിടെ വരുന്നുണ്ട്. അത്ര വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ താവയ്ക്കൽ. എങ്ങനെ നിങ്ങൾക്കിഷ്ടമായോ? എനിക്കിഷ്ടമായി. ഇനിയും വരണമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പിന്നെ ദേ വെള്ളത്തിൽ കിടന്നുകൊണ്ട് എന്റർടൈൻമെന്റ് കണ്ടോ, ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാരും അവരവരുടേതായ രീതിയിൽ എന്ന് പറയാനാണ് ആസ്വദിക്കുന്നുണ്ട്. ഓക്കെ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് ഇവിടെ വന്നപ്പോ കണ്ട കാഴ്ച പറയാണ്ടിരിക്കാൻ വയ്യ. വീണ്ടും വീണ്ടും പറഞ്ഞു പോവുകയാണെങ്കിൽ എനിക്ക് എന്തോ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും എന്റെ മനസ്സിനെ കൂടുതൽ ആകർഷിച്ച ഒരു വീഡിയോ ഇത് തന്നെയാണ് കേട്ടോ. വേറെയും വീഡിയോകളുണ്ട് എങ്കിൽ പോലും എപ്പോഴും താവയ്ക്കൽ താവയ്ക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലം ഞാൻ എപ്പോഴും പറയും. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പുള്ളിയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമുക്ക് അവിടെ വീണ്ടും പോകണം എന്ന്. എനിക്കറിയില്ല കേട്ടോ, അത്ര മനോഹരമായ ഒരു സ്ഥലമാണ്. വീണ്ടും ഒന്ന് തിരിച്ചൊന്ന് കാണിച്ചു കൊടുത്തേടാ. ദേ ഇത്രത്തോളം ആൾക്കാർ ഇവിടെ വന്ന് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. മുകളിലെ റബ്ബർ തോട്ടമാണ്. അപ്പൊ നമ്മുടെ വീണ്ടും ഞാൻ പറഞ്ഞു പോകുകയാണ്, പൊന്മുടി മലനിരകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന ഈ ജലാംശത്തിൽ കുളിക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ പ്രദേശവാസികളും പുറത്തുനിന്നും ഒക്കെ വരുന്നുണ്ട് കേട്ടോ എന്നെ പോലെ. അപ്പൊ അതേ കണ്ടോ കണ്ടോ നല്ല ഭംഗിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ മുത്തപ്പൻ കാവെന്ന് പറയാറുണ്ട് ഇതിന്. ഞാൻ ഇവിടെ വന്നപ്പോഴും ഞാൻ കണ്ടതാണ്, ഇവിടെ ആരും പറഞ്ഞു തരാനായിട്ടില്ല, അയ്യപ്പനെയാണ് കണ്ടത്, ശ്രീ ധർമ്മശാസ്ത. അപ്പൊ ഇതേ പതിനെട്ട് പടികളാണ് കേട്ടോ. ഞാൻ എണ്ണി നോക്കി ഓൾറെഡി, ഒന്ന് രണ്ട് മൂന്ന് നാല് നോക്കിയപ്പോ പതിനെട്ട് പടികളുള്ള ഒരു അയ്യപ്പൻ വിഗ്രഹമുണ്ട് ഒരു ആൽമര ചുവട്ടില്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുമെന്നാണ് പറയുന്നത്. ഈ പ്രദേശവാസികൾ വർഷത്തിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം ഉത്സവവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഒന്നാം തീയതിയാണ്, വിഷുവായിട്ട് അതിൻ്റെതായ പൂജാകർമ്മങ്ങളൊക്കെ ആ കല്ല് കാണിച്ചു കൊടുത്തേ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഈ താവയ്ക്കലിനെ കുറിച്ച് ഇനി എനിക്ക് പറയാനായിട്ടുള്ള വാക്കുകളൊന്നുമില്ല. എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു സ്ഥലവും കൂടെയാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ് കേട്ടോ. അത്രത്തോളം വൈബായിട്ടുള്ള ഒരു സ്ഥലം. പറ്റുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും വന്നു പോവുക. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വിതുര എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ താവയ്ക്കൽ. വിതുര പഞ്ചായത്തിലാണ് ഈ താവയ്ക്കൽ എന്ന് പറയുന്ന കുഞ്ഞു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ വിവരണങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പൊ വീണ്ടും വീണ്ടും ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ.
അപ്പൊ പിന്നെ ഞാനിതാ ഈ അപ്പൂപ്പൻകാവ് വഴി നമുക്കിത് അതിലേ നടന്നിതേ ഒരു ചേച്ചി കണ്ടോ തുണി നനച്ചോണ്ടിരിക്കുന്നത് കണ്ടോ, അവിടം വഴി മുകളിൽ പോകാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, വണ്ടിയിൽ ഇരിക്കുകയാണ്. അത് കഴിച്ചിട്ടേ ഞാൻ കുളിക്കുന്നുള്ളൂ. നല്ല വിശപ്പുണ്ട്, മണി മൂന്നായിട്ടുണ്ട്. അപ്പം കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകനും വിശക്കുക എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആ തരും തരും.
ഞാൻ തരുമോ?
കഴിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാം. ഫുഡ് കഴിച്ചതിന് ശേഷം കുളിക്കാം കേട്ടോ. മരച്ചില്ലയിലുള്ള എന്ത് പറയാണ് സ്റ്റെപ്പുകളാണ് കേട്ടോ. അതെ കണ്ടോ, ഈ സ്റ്റെപ്പുകളെല്ലാം മരത്തിന്റെ ചില്ലയല്ല, മീൻസ് മരത്തിന്റെ വേരാണ് കേട്ടോ. വേരില് തീർത്ത. അപ്പൊ പിന്നെ ഈ താവയ്ക്കലിന്റെ ഒരു പ്രത്യേകത, ഈ താവയ്ക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത, ഒരു വലിയൊരു ആൽമരം. ആ ആൽമരം ഒന്ന് കാണിച്ചു കൊടുത്തേടാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല വലിയൊരു ആൽമരം, അതിന്റെ ചുവട്ടിൽ ഇതേ കണ്ടോ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊരു കുഞ്ഞ് വലിയ ഇതിന്റെ ക്ഷേത്രങ്ങൾ മെയിൻ ആയിട്ട് ദൂരങ്ങാണ്ടുണ്ട്. എങ്കിലും ഇവിടെ ക്ഷേത്രങ്ങളായിട്ടില്ല. വർഷത്തിലെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതിന്റെ ഉത്സവങ്ങളും മറ്റുള്ള കാര്യങ്ങളും നടന്നു പോകും. ഇതേ കണ്ടോ, രണ്ട് സൈഡായിട്ട് ഇന്ന് ഒന്നാം തീയതി കൂടെ ആയതുകൊണ്ട് ഇവിടെ വിളക്ക് ദീപമൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയിട്ടുണ്ട്. അപ്പം കണ്ടോ, ഇത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേക ഒരു നൊസ്റ്റോളജി. ഗ്രാമത്തിലെ ഒരു പശ്ചാത്തലവും ഒരു അന്തരീക്ഷവും ഒരു പച്ചപ്പും അതിനിടയ്ക്കുള്ള ഈ ആറും തൊട്ടടുത്തുള്ള ആ ആറും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ആറും ഒക്കെ എന്ത് പറയാനാണ്, ഒരു വല്ലാത്ത ഒരു, എനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. താവയ്ക്കലിനെ കുറിച്ച് വാക്കുകളില്ല. പൊളിയായിട്ട് ഒന്നുകൂടെ പറഞ്ഞു പോവുകയാണ്. സമയം കിട്ടുമ്പോഴൊക്കെ എനിക്കിവിടെ വരാൻ തോന്നുകയാണ് കേട്ടോ. അത്ര എൻ്റെ മനസ്സിനെ ആകർഷിച്ച ഒരു സ്ഥലവും കൂടെ തന്നെയാണ്. ഒരുപാട് ടൂറിസ്റ്റ് ഇവിടെ വന്ന് അത് കാണിച്ചു കൊടുത്തേടാ. ടൂറിസ്റ്റ് അതുകൊണ്ട് വണ്ടികൾ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ ഈ താവയ്ക്കലില്. ഈ താവയ്ക്കൽ അധികം അങ്ങനെ ആർക്കും അറിയപ്പെടാത്ത ഒരു സ്ഥലമായിരുന്നു കഴിഞ്ഞ വർഷം ഞാനിവിടെ വരുമ്പോഴും. ഇപ്പൊ ദാ ഒരുപാട് ആൾക്കാർ ഇതേ വന്നു പോകുന്നു കേട്ടോ. അത്രയും പൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ താവയ്ക്കൽ തിരു. നാല് ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഈ താവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്കിഷ്ടമായോ? എനിക്കിഷ്ടമായി കേട്ടോ. എന്തായാലും ഇതുവഴി ഇറങ്ങാൻ പറ്റുമോന്ന് ഒന്നും അറിയില്ല. ഇവിടെ പ്രദേശവാസിയാണെന്ന് തോന്നുന്നു. കുളിച്ചോണ്ടിരിക്കുവോ. ഞാൻ ചോദിച്ചു നോക്കട്ടെ ഇതുവഴി അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇതുവഴി അപ്പുറത്ത് ഇറങ്ങാൻ പറ്റുമോ? ആ ഇറങ്ങാൻ പറ്റുമോ അതാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങാൻ പോവുകയാണ്. എന്നെ കണ്ടോ? ഇവിടെയാണോ? ഇവിടെയാണോ? നിങ്ങൾ ഇവിടെ തന്നെ സ്ഥിരതാമസമാണോ? എപ്പോഴും ആൾക്കാരുണ്ടോ? തിരക്കുണ്ടോ? കഴിഞ്ഞ വർഷം അത്ര ആൾക്കാരില്ലായിരുന്നല്ലോ.
കഴിഞ്ഞ വർഷമാണ് ആളല്ല, ഇപ്പൊ എല്ലാം ആള് കുറവെന്നാണ്.
ആണോ? അതെയോ?
പാറയിൽ.
ഇറങ്ങാൻ വേണ്ട, കായൽ പോലെ.
അപ്പൊ പിന്നെ നമ്മുടെ എന്ത് പറയാനാണ്, പരിസരവാസിയായ ചേച്ചി പറയുക, കഴിഞ്ഞ വർഷവും ഒരുപാട് തിരക്കുണ്ടായിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോ എന്തായാലും അത്ര അധികം ആളില്ലായിരുന്നു. അതാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു പോയത്. അപ്പൊ ഇപ്രാവശ്യം കുറവെന്നാണ് പറയുന്നത് അല്ലേ? ആ, ഇത് കുറവെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇത് എപ്പോഴും വെള്ളം ഉണ്ടാവുമോ ഇവിടെ വേനൽ സമയത്ത്
വേനൽ സമയത്ത് വേണം എല്ലാവരും ഇവിടെ തുണിയെ കഴുകാൻ വരും.
വരുന്നത് അല്ലേ? ആ, നിങ്ങൾക്ക് ഗ്രാമത്തിൽ വെള്ളം ഉണ്ടോ? വേറെ എന്തെങ്കിലും വെള്ളം ഉണ്ടോ ഇതല്ലാണ്ട്? കിണറുകളിൽ വെള്ളം
കിണറുകളിൽ വെള്ളമുണ്ട്, വേനലാകുമ്പോഴാണ് വറ്റുന്നത്.
വേനലാകുമ്പോ വറ്റി, പക്ഷെ ഇവിടെ ഒരിക്കലും പറ്റില്ല അല്ലേ? ആ ആ അപ്പൊ കിണറുകളിലൊക്കെ വെള്ളം ഉണ്ട് അവർക്ക്, വേനലാകുമ്പോ വറ്റും.
ആ, ഇവിടെ വെള്ളം.
ഇവിടെ ഒരിക്കലും പറ്റില്ല. അപ്പൊ തുണി കഴുകാനും കുളിക്കാനൊക്കെ ഇവിടെയാണ് വരുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിതാ നടന്നു നീങ്ങുകയാണ്. സത്യം പറയാമെങ്കിൽ നല്ല ഒരു ചെറിയ മഴയും ചാറ്റൽ മഴയും അതെ ഇവിടെ നിൽക്കുമ്പോ ഉള്ള എന്ത് പറയാനാണ്, ഒന്നും പറയാനില്ല എനിക്ക്. ഇതേ കണ്ടോ, അതെന്തുവാണോ മുങ്ങി കിടക്കുകയാണോ വെള്ളത്തിനടിയില്? ഒരാളിതാ മുങ്ങി കിടക്കും. ആ ആ ആ ശരി. അപ്പൊ നമ്മുടെ താവയ്ക്കലിന്റെ പ്രത്യേക ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഒരിക്കൽ പോലും ഇവിടുത്തെ വെള്ളം വറ്റില്ല എന്നാണ് നമ്മുടെ പ്രദേശവാസിയായ ചേച്ചി പറയുന്നത്. കാരണം അവരെ വീടുകളിലെ കിണറുകളിൽ വെള്ളം വറ്റിയാൽ പോലും ഈ ആറ്റിലെ വെള്ളം വറ്റില്ല എന്നാണ് പറയുന്നത്. മഴയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ അല്പനേരത്തേക്ക് ഒതുങ്ങിയിരിക്കാൻ പോവുകയാണ്. ഫുഡ് കഴിക്കണം, കഴിച്ചിട്ട് നമുക്ക് കുളിക്കാം കേട്ടോ. ഇനി ഒരുപാട് ആൾക്കാർ വരും, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഒത്തിരി ആൾക്കാർ വരും കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ പിന്നെ ഈ താവയ്ക്കലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങളില്ല, പാസില്ല, അവരവരുടെ ജീവൻ അവരവരുടെ തന്നെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ആൾക്കാർ കൂട്ടത്തോട് കുളിക്കാൻ വരുന്ന ഒരു സ്ഥലവും കൂടെ. ആ അപ്പച്ചനൊന്ന് കാണിച്ചു കൊടുത്തേടാ. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയപ്പോഴേ ഈ അപ്പച്ചൻ വെള്ളത്തിലിറങ്ങിയതാണ്. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ കിടക്കുകയാണ് കേട്ടോ അപ്പച്ചൻ. ആ അതേ കണ്ടോ, അങ്ങനെയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട് കുളിക്കാൻ. വേറെ ഒന്നും എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല, അറിയില്ല. എന്തായാലും ഞാനിപ്പം കഴിച്ചതേ ഉള്ളൂ. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്.
അതെ, ഒരു സ്റ്റെപ്പ് കുളിയൊക്കെ ഞാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴിതേ നല്ല മഴ ചാറ്റില്ല കേട്ടോ. എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വെള്ളത്തിൽ നിന്ന് കയറാൻ തോന്നിയിട്ടില്ല. അത്രത്തോളം എന്തു പറയാനാണ്, വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ താവയ്ക്കൽ അല്ലേ. വീണ്ടും ഞാനിതാ കുട്ടികളും ഒത്തുമായിട്ട് ഒരു കിട്ടിയ സമയം പാഴാക്കാതെ ഞാനിതാ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും മഴ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മഴ, ഉഗ്ര മഴ പെയ്തതാണ്, പെട്ടെന്നങ്ങ് മഴ മാറി കിട്ടിയിട്ടുണ്ട്. എന്തായാലും വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, വീണ്ടും എനിക്കൊരിക്കൽ കൂടി വരാൻ തന്നെയാണ് ആഗ്രഹം.
നല്ല ഇടിയും മിന്നലും ഉണ്ട് കേട്ടോ. നല്ല മഴ കുടുക്കമുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ, അത്രത്തോളം മഴ കുടുക്കമുണ്ട്. മഴ കുടുക്കം പോലും ശ്രദ്ധിക്കാണ്ട് എല്ലാവരും ദേ നിരന്ന് കുളിക്കുകയാണ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പൊ പിന്നെ താവയ്ക്കൽ നിങ്ങൾക്ക് ഇഷ്ടമായോ? അമ്മേ മീൻ പിടിക്കാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. എന്നാ പിന്നെ എല്ലാവർക്കും
ഇപ്പൊ വന്നതുപോലെയല്ല നമ്മൾ തിരിച്ചു പോകുമ്പോൾ, അത്രത്തോളം വാഹനം കൂടിയിട്ടുണ്ട്. വാഹനത്തെ നമുക്കൊരു കുഞ്ഞു ടൂ വീലറാണ്, അതുപോലും എടുക്കാൻ പറ്റാത്തൊരു സ്പേസിലാണ് ആ വണ്ടി ഇരിക്കുന്നത്. ഇതാ കണ്ടോ, കണ്ടോ ആ ഭാഗത്തോട്ടൊന്ന് നോക്കിയേ, കണ്ടോ? അപ്പം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ, ഞാൻ വീണ്ടും പറഞ്ഞു പോകുന്നതാണ്, ഒത്തിരി ആൾക്കാർ വരികയാണ് കേട്ടോ കുളിക്കാനായിട്ട്.
ഒരു വെള്ളത്തിന്റെ സൗണ്ട് കേട്ടോ, ഒരു അരുവിയുടെ സൗണ്ട് കേട്ട് ഞാൻ എന്തായാലും നമുക്ക് പോകേണ്ട റൂട്ട് അതുവഴിയാണ്. ഞാനൊന്ന് ഇറങ്ങിയിട്ടുണ്ട്, നോക്കാം എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ഉൾക്കാട്ട്, ഈ കാടൊന്ന് കാണിച്ചു കൊടുത്തേടാ. ദേ കണ്ടോ, അതിമനോഹരമായ ഒരു കാട്, നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു ഭൂമി കേട്ടോ.